Bigg Boss Malayalam season സെവൻ്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധം മൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഒൻപത് മത്സരാർത്ഥികൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുമ്പോൾ വ്യാഴാഴ്ച രാവിലെ ആറ് പതിന ആറ് മുപ്പത് വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും വാശിയേറിയ പോരാട്ടം തന്നെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ലക്ഷക്കണക്കിന് വോട്ടുകളാണ് പലരും വാരിക്കൂട്ടിയപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് ആരെന്ന് പരിശോധിക്കുകയാണ്. ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഷാനവാസിനെയാണ്. ഷാനവാസിന് നല്ല രീതിയിൽ വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം വോട്ട് ഇടുന്ന രണ്ട് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വിടാതെ പിന്തുടരുന്ന അനുമോളെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും വിട്ടുകൊടുക്കലെന്ന് ഉറപ്പിച്ച് അനുമോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുമായിട്ട് തൊട്ട് പുറകെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇരുവരുടെ ഫാൻ സപ്പോർട്ട് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. വാശിയേറിയ ഒരു മത്സരം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് റനയും തന്നെ പോരാട്ടം അവസാനിപ്പിക്കുന്നതെന്ന് ഉറപ്പിച്ചിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. റെന ചെറിയ കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടത്തിൽ ചെറുതാണെങ്കിലും വോട്ടിങ്ങിന് ബഹുദൂരം മുന്നിലാണ്. ഒരു ലക്ഷത്തി അൻപത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റു മത്സരാർത്ഥികൾക്ക് വെല്ലുവിളി ഉയർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്പാനി ശരത്തിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. മറ്റു മണിക്കൂറുകളിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അപേക്ഷിച്ച് അപ്പാനിയുടെ വോട്ട് ഉയർന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി നാല് വോട്ടുമായിട്ട് അപ്പാനി നല്ലൊരു ഗെയിമൊക്കെ കളിച്ച് നല്ല രീതിയിൽ സേഫ് സോണിലോട്ട് മാറുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ അക്ബറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ മണിക്കൂറുകളെ വെച്ച് നോക്കുമ്പോൾ വോട്ടിങ് തകർച്ചയാണെന്ന് പറഞ്ഞാലും സേഫ് സോണിൽ തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് വോട്ടുകളുമായിട്ട് അക്ബറും സേഫ് സോണിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന ആറാം സ്ഥാനത്ത് ശൈത്യനാണ്. ശൈത്യ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും പിന്നീട് ഒരു സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് ഈ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇന്നലെ തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അത് സരികേനാണ്. സരിക കലാഭവന് കഴിഞ്ഞ മണിക്കൂറുകളിൽ അപേക്ഷിച്ച് നേരിട്ട് തോതിലുള്ള വോട്ടിംഗ് ഉയർച്ചകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടെന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി സേഫ് സോണിലോട്ട് മാറുമ്പോൾ ഡേഞ്ചർ പൊസിഷനിലോട്ട് ഈ ഒരു മണിക്കൂറിൽ പോയിരിക്കുന്ന നമ്മുടെ ഒനിയൻ സാബുവാണ്. ഒനിയന്റെ വോട്ട് ഒരു ലക്ഷം കടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ ഈ ഒരു മണിക്കൂറിലും അടിപതറി നിൽക്കുന്നത് നമ്മുടെ സരികയാണ്. സരിക ഈ ഒരു വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും ഒടുവിലായിരുന്നു. സരികേനെ പ്രഷർ കൈവിട്ടോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് വോട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമായി ഇതുവരെ സരികയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുള്ളൂ. ഇനിയുള്ള മണിക്കൂറുകൾ സരികയ്ക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. നല്ല രീതിയിൽ ഒരു ഗെയിമൊക്കെ പുറത്തെടുത്ത് വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിൽ സരികയ്ക്ക് ബിഗ് ബോസ് ഹൗസിൻ്റെ ഇന്ന് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് വോട്ടിംഗാണ്, എപ്പോൾ വേണേലും മാറി മറിയാം. നല്ലൊരു മുന്നേറ്റം അല്ലെങ്കിൽ പ്രകടനം ബിഗ് ബോസ് ഇവർക്ക് നടത്തിയാൽ മതി. ലൈവ് അപ്ഡേറ്റ്സ് പ്രേക്ഷകർ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു നിൽക്കുന്നതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകൾ ഓരോ ദിവസവും പെട്ടി വീഴുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് അതോടൊപ്പം ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.